ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന പാടത്തിന്റെ സൈഡിലായി നല്ലൊരു തറവാട് വീട്, നല്ല വ്യൂ ആയിട്ടുള്ള ഒരു അടിപൊളി സൈറ്റാണ്. നല്ലൊരു തറവാട് വീട് സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ വീട് സ്ഥലവും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഇതിൽ 23.5 സെന്റ് സ്ഥലവും ഈ കാണുന്ന പാടത്തിന്റെ സൈഡിലായി നല്ലൊരു തറവാട് വീടുമാണുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ കേരളശ്ശേരി പഞ്ചായത്തിൽ thadkkssery ആലിഞ്ചോട് ഭാഗത്താണ് ഈ അടിപൊളി തറവാട് വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം വയലിൻ്റെ സൈഡിലായതുകൊണ്ട് തന്നെ വയലിൽ നിന്നുള്ള നല്ല കുളിർ കാറ്റേറ്റ് നല്ല സീനറി എല്ലാം ആസ്വദിച്ചിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി തറവാട് വീടാണിത്. ബസ് റൂട്ടിൽ നിന്നും ഇവിടേക്ക് 200 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ 200 മീറ്റർ ദൂരം ടാറിങ്ങും കോൺക്രീറ്റും കൂടിയ റോഡാണ് ഇതിലേക്കുള്ളത്. ഇതിലേക്ക് പുതുതായി റോഡ് നിർമ്മിച്ച് കോൺക്രീറ്റ് ഇട്ടതാണിപ്പോൾ. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ കാണാം, ഇതിൽ നല്ലൊരു ഓപ്പൺ കിണർ തന്നെയാണുള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ ഒരു ബോർവെല്ലും ഇതിൽ ഉള്ളതാണ്. ഈ 23.5 സെന്റ് സ്ഥലത്ത് 20ഓളം തെങ്ങുകളും അതിൽ 18 എണ്ണം നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്നതും 8ഓളം കായ്ച്ചുകൊണ്ടിരിക്കുന്ന പ്ലാവുകളും അത് തന്നെ താമരച്ചക്ക മുതൽ പലതരം വെറൈറ്റി പ്ലാവുകളാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ 5ഓളം പലതരത്തിലുള്ള വെറൈറ്റി മാവുകളും പിന്നെ പുളി, നെല്ലി, ചാമ്പക്ക, സപ്പോട്ട, പിന്നെ ചില മരങ്ങളിലെല്ലാം കുരുമുളക് കൂടി പടർത്തിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ നിലക്കും നല്ല വരുമാനമുള്ളൊരു സൂപ്പർ സ്ഥലമാണിത്. ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലവും വീടും നിങ്ങൾക്ക് വീടായിട്ട് മാത്രമല്ല, റിസോർട്ടായോ അല്ലെങ്കിൽ ഹോം സ്റ്റേ ആയോ അല്ലെങ്കിൽ ആയുർവേദ മസാജ് സെൻ്ററുകൾക്കോ അനുയോജ്യമായൊരു സൂപ്പർ വീടും സ്ഥലവുമാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ നല്ലൊരു കുളവും ഇതിൽ ഉള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ഉള്ളത്. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം എന്ന് മാത്രം.
ഈ സ്ഥലത്തിൻ്റെ 500 മീറ്ററിനുള്ളിൽ തന്നെയാണ് ജുമാ മസ്ജിദും മദ്രസയും ഉള്ളത്. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ വെറും 700 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 500 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. kongad നിന്നും പത്തിരിപ്പാല പോകുന്ന ബസ് റൂട്ടിൽ thadkkssery എന്ന സെൻറ്റർ, ആ thadkkssery സെൻറ്ററിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറി ആലിഞ്ചുവടി എന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാം, ഇതിൽ നല്ലൊരു മഴവെള്ള സംഭരണിയുടെ ടാങ്കും ഇതിലുള്ളതാണ്. ഇതിൽ തെങ്ങുകളും മാവുകളും പ്ലാവുകളും നെല്ലുകളും കൂടാതെ നല്ല തേക്കുകളും പിന്നെ കുറച്ച് പലജാതി മരങ്ങളും കൂടി ഇതിലുണ്ട്. ഇനി നമുക്ക് ഈ തറവാട് വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, ഈ വീടിൻ്റെ മെയിൻ ഡോറ് നല്ല തേക്കിൻ്റെ കാതലിൽ കൊത്തുപണികൾ ചെയ്തിട്ടുള്ള അടിപൊളി മെയിൻ ഡോറാണ്. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയാൽ വലിയൊരു ഹാളാണ് കാണാൻ കഴിയുക. നല്ല ടൈൽ വർക്കുകളെല്ലാം ചെയ്ത് ഭംഗിയായി തന്നെയാണുള്ളത്. ഇതിൻ്റെ മേൽക്കൂര മരത്തിൻ്റെ പട്ടികയും കഴുക്കോലും അടിച്ച് ഓടി വിരിച്ചിരിക്കുകയാണ്. ഈ മെയിൻ ഹാളിൽ നിന്നും ഒരു ചെറിയൊരു ബെഡ്റൂമിലേക്കൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ചെറിയൊരു ബെഡ്റൂം. പിന്നെ ഈ മെയിൻ ഹാളിൽ നിന്നും നേരെ പ്രവേശിക്കുന്നത് ഒരു ചെറിയൊരു ഹാളിലോട്ടാണ്. ഈ ഹാളിൻ്റെ വലതുവശത്തായി ഒരു സിറ്റ് ഔട്ട് കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഹാളിൽ നിന്ന് തന്നെയാണ് ഇതിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ മാസ്റ്റർ ബെഡ്റൂം. ഇത് അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ്. നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ മേലെ നല്ല മരത്തിൻ്റെ തട്ടുകളാണ് അടിച്ചിരിക്കുന്നത്. ഇനി റൂമിൻ്റെ സൈഡിലായി തന്നെ റൂമിനോട് ചേർന്ന് മേലോട്ടുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ഹാളായാണ് കിടക്കുന്നത്, അത് റൂമായാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ഹാളിൽ നിന്നും നേരെ ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇവിടെ ഡൈനിങ് ഏരിയ. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ഭാഗം തന്നെയാണ്. ഇതിൻ്റെ ഒരു സൈഡിലായി ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ ഒരു എൻട്രൻസ് കിച്ചണിലോട്ടും കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചണിൽ നിന്ന് തന്നെ ഡയറക്റ്റ് കിണറിൽ നിന്നും വെള്ളമെടുക്കാൻ വേണ്ടി ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഡൈനിങ് ഏരിയയിൽ നിന്നും ഒരു പുറത്തോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റും ബാത്റൂമും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്ത് മേൽക്കൂര ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. കൂടാതെ ഇവിടെ വലത് സൈഡിലായി ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ആ ബാത്റൂമിൽ നിന്ന് ഡയറക്റ്റ് കിണറിൽ നിന്നും വെള്ളമെടുക്കാൻ ഒരു ഡോറും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇതിൽ വരുമാനമുള്ള 23.5 സെന്റ് സ്ഥലവും നല്ലൊരു തറവാട് വീടുമാണ് ഉള്ളത്. ഇതിന് മുഴുവനായി വെറും 18 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. ഈ തോട്ടം മുഴുവനും ഫെൻസിങ് ചെയ്ത് ഗേറ്റ് വെച്ചിട്ടുള്ള തോട്ടമാണ്. അപ്പോൾ വയലോരത്തുള്ള ഈ പ്രകൃതിസുന്ദരമായ 23.5 സെന്റ് സ്ഥലവും ഈ തറവാട് വീടും നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.